കുറെ കാലമായി കേരളം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കേസിലേക്കാണ്. ചാലക്കുടിയിൽ sheela സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ ബന്ധു ലിവിയ ജോസ് പൊലീസ് കസ്റ്റഡിയിൽ. ദുബായിൽ നിന്ന് മുംബൈയിൽ വിമാനമിറങ്ങിയപ്പോഴാണ് ലിവിയയെ പിടി പിടികൂടിയത്. ലിവിയയെ പിടികൂടാൻ പോലീസ് ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കിയിരുന്നു.
പിടിയിലായ ലിവിയ ജോസിനെ നാളെ കേരളത്തിലെത്തിക്കും. ഷീല സണ്ണിയുടെ മരുമകളുടെ സഹോദരിയാണ് ലിവിയ ജോസ്. ബാംഗ്ലൂരിൽ സ്വകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരിയായിരുന്നു. സഹോദരിയുടെ അമ്മായി അമ്മയെ കുടുക്കാൻ വ്യാജലഹരി കേസിൽ പ്രതിയാക്കിയെന്നാണ് പോലീസ് കണ്ടെത്തൽ. കുടുംബ വഴക്കാണ് ഇത്തരമൊരു ക്രൂരകൃത്യം ചെയ്യുന്നതിന് പ്രേരിപ്പിച്ചതെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ചോദ്യം ചെയ്യലിനായി പോലീസ് ലിവിയയ്ക്ക് നോട്ടീസ് നൽകിയെങ്കിലും ഇവർ ദുബായിലേക്ക് കടന്നു. ലിവിയയെ വിശദമായി ചോദ്യം ചെയ്താൽ കേസിൽ കൂടുതൽ പ്രതികളുണ്ടാകുമെന്ന് പോലീസ് വ്യക്തമാക്കി. ഷീല സണ്ണിയുടെ മകനോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ഇതുവരെയും ഹാജരായിട്ടില്ല. കേസിലെ പ്രധാന പ്രതി എറണാകുളം സ്വദേശിയും ലിവിയയുടെ സുഹൃത്തുമായ നാരായണദാസ് നേരത്തെ പോലീസ് പിടിയിലായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് വ്യാജലഹരി കേസിൽ ഷീല സണ്ണിയെ ഇവർ കുടുക്കുന്നത്. ഷീല സണ്ണിയുടെ സ്കൂട്ടറിൽ ലഹരി വെച്ചിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് നടത്തിയ പരിശോധനയിൽ വ്യാജലഹരി മരുന്ന് പിടികൂടുകയായിരുന്നു. തുടർന്ന് മാസങ്ങളോളം sheela sunny ജയിലിൽ കിടന്നു. ലഹരി മരുന്നല്ല പിടികൂടിയതെന്ന പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ sheela sunny ജയിൽ മോചിതയായി. ഹൈക്കോടതി ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ ഷീല സണ്ണിയെ കേസിൽ നിന്നും ഒഴിവാക്കി. ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച പ്രത്യേക പോലീസ് അന്വേഷണ സംഘമാണ് കേസിൽ അറസ്റ്റുകൾ നടത്തിയിരിക്കുന്നത്. നിരപരാധിയായ ഷീല സണ്ണിയെ ലഹരി കേസിൽ കുടുക്കി ആഴ്ചകളോളം ജയിലിലടയ്ക്കാൻ മാത്രം പോന്ന പകയെന്തായിരുന്നു? ലിവിയായ്ക്കും സുഹൃത്തായ നാരായണദാസിനും ലിവിയായുടെ സഹോദരിക്കും എന്തായിരുന്നു ഷീല സണ്ണിയോടുള്ള പകയ്ക്കുള്ള കാരണം? ഇപ്പോഴും ഷീല സണ്ണിക്ക് ഇക്കാര്യം വ്യക്തമായി അറിയില്ല. വരും ദിവസങ്ങളിൽ ലിവിയായെ വിശദമായി ചോദ്യം ചെയ്താൽ എല്ലാ ചുരുളുകളും അഴിയുമെന്ന് തന്നെയാണ് പോലീസിന്റെയും പ്രതീക്ഷ. Reporter Jaison, reporter thrissur.